ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഹൈറിച്ചിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണിന്ന്. ഹൈക്കോടതിയിൽ രണ്ടോ മൂന്നോ കേസുകൾ നടക്കുന്നതാണ്. പ്രധാനമായും ബഡ്സ് കേസാണ്. ഹൈറിച്ച് ബഡ്സിൽ പെടുമോ ഇല്ലയോ എന്ന് ഇപ്പോഴും 16 ലക്ഷം ആൾക്കാർക്ക് ഇപ്പോഴും സംശയമാണ്. ബഡ്സിൽ 2 തവണ പെട്ട് കേസുകൾ ഇങ്ങനെ വാദിക്കാതെ എഴിഞ്ഞു നീക്കിക്കൊണ്ടിരിക്കുന്ന കമ്പനിയെ അവർക്ക് ഇപ്പോഴും വിശ്വാസമാണ്. എന്താ പറയേണ്ടത്? അപ്പോൾ കഴിഞ്ഞ മാസം തന്നെ കമ്പനിയുടെ CEO വാക്കുകൊടുത്താണ്, ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ഫ്ലാറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഇനി വക്കീൽ വന്നിട്ട് മെറിറ്റിൽ വാദിച്ച് നമ്മുടെ കമ്പനി പിന്നെ തിരിച്ചു കൊണ്ടുവരും, എല്ലാവർക്കും പണം തരും എന്നൊക്കെ പറഞ്ഞിട്ട് പോയ പോക്കാണ്. അതിനുശേഷം നിരവധി റീൽസ് ചെയ്യുകയാണ്, റിസോർട്ടിൽ അർമാദിക്കുകയാണ് എന്നൊക്കെ ചില ഹൈറിച്ചോളികൾക്ക് ഇപ്പോൾ തിരിച്ചറിവ് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ ഇപ്പോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പണ്ട് പിന്നെ സെക്രട്ടേറിയറ്റിലൊരു മുഖം മൂടി ധർണ നടത്തിയിട്ടായിരുന്നു. ആ മുഖം മൂടിക്കെട്ടിയിട്ടുള്ളൊരു ധർണ. അപ്പോൾ അതുപോലെയുള്ള ആ ധർണ ശരിക്കും നടത്തേണ്ടിയിരുന്നത് നമ്മുടെ ശ്രീനേൻ്റെ വീട്ടിലേക്കാണ്, ശ്രീനേൻ്റെ പുരക്കേക്കാണ് നടത്തേണ്ടത് എന്നൊക്കെയാണ് ഇപ്പോൾ അവർക്ക് മനസ്സിലാകുന്നത്. ഇതൊക്കെ നമ്മൾ പണ്ടേ പറഞ്ഞതാണ്. ശ്രീനേൻ്റെ പുരക്കേക്കാണ് നിങ്ങൾ നടത്തേണ്ടത്, സെക്രട്ടേറിയറ്റിലെ ആരുമല്ല നിങ്ങളെ പൈസ വാങ്ങിയത്, ശ്രീനിയും 1000-ലധികം വരുന്ന ലീഡർമാരുമാണ് നിങ്ങളുടെ പൈസയൊക്കെ അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്, അവരിപ്പോഴും സുഖിച്ച് ജീവിക്കുകയാണ്, നിങ്ങളിങ്ങനെ തീരുന്ന് ജീവിക്കുകയാണ് എന്നൊക്കെ നമ്മൾ പണ്ടേ പറഞ്ഞതാണ്. അന്നേരമൊന്നും ഇവർക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പോൾ അവർക്ക് മനസ്സിലായി, ശേ നമ്മൾ സെക്രട്ടേറിയറ്റിലേക്കല്ല നടത്തേണ്ടത്, നമ്മൾ പ്രതാപൻ്റെ പുരക്കേക്കാണ് ഈ മുഖം മൂടി ധർണ നടത്തേണ്ടതെന്ന് പറയാൻ പറ്റില്ല. ഇനിയിപ്പം ആടി നടത്തുമായിരിക്കും, നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇവിടെ CM with me എന്ന് പറയുന്ന പരിപാടി കൊണ്ടുള്ള ഒരു ഗുണമാണ്. CM with me മുൻപാണെങ്കിൽ തൃശ്ശൂർ ക്രൈംബ്രാഞ്ചിൽ മാത്രമേ ഇതിൻ്റെ അന്വേഷണം കാര്യമായിട്ട് നടക്കുന്നുണ്ടായിരുന്നു.
ഈ CM with me വന്നേ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ, CM with me വന്നേ പിന്നെ എല്ലാ ജില്ലാ ക്രൈം ബ്രാഞ്ചിലും ഹൈറിച്ച് തട്ടിപ്പ്, ഹൈറിച്ച് സാമ്പത്തിക തട്ടിപ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു പുതിയ ഫയൽ ഓപ്പൺ ചെയ്ത്, അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ കാര്യങ്ങളറിയാം. ഇത് തട്ടിപ്പാണെന്നും ജനങ്ങളെ ഇരട്ടിപ്പിച്ച് പൈസ കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് വഞ്ചിച്ചതാണെന്നുമുള്ള കാര്യങ്ങൾ അവർ റിപ്പോർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെ തുടർന്ന് ഇതൊക്കെ കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സംസ്ഥാന തലത്തിൽ ADGP law and ഓർഡറിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിലാണിപ്പോൾ ഹൈറിച്ചിൻ്റെ എല്ലാ കേസുകളും നടക്കുന്നത് എന്നാണ് ഇപ്പോൾ അവസാനമായിട്ട് ലഭിക്കുന്ന വിവരം. അപ്പോൾ എന്ത് തന്നെയായാലും 3000 കോടി തിരിച്ചു പിടിക്കുമെന്നുള്ള, ഒരു ലീഡർമാരെയും ഒരു കള്ളന്മാരെയും വെറുതെ വിടില്ല എന്നുള്ള നിശ്ചയദാർഢ്യത്തിലാണ് ഇപ്പോൾ ADGP ഉള്ളത്. അപ്പോൾ ഈ ഒരു തട്ടിപ്പ് ഇനി ഇവന്മാർ ഒരു തരത്തിലും ഇതുപോലെയുള്ള തട്ടിപ്പുമായിട്ട് കേരളത്തിൽ വരാൻ പാടില്ല എന്നുള്ള കാര്യമാണ് അയാൾ പറയുന്നത്. ഇതൊക്കെ നമ്മുടെ ബാരിക്കയുടെ മാത്രം കഴിവാണ്. ബാരിക്കയാണ് ഈ CM with മീൻ്റെയൊക്കെ ആൾ. അപ്പോൾ CM with me ഇല്ലെങ്കിൽ ഇത്തരത്തിൽ എല്ലാ പോലീസ് സ്റ്റേഷനിലും എല്ലാ ക്രൈംബ്രാഞ്ചിലും ഇതിനെക്കുറിച്ച് വിവരം പോലും ഉണ്ടാവുമായിരുന്നില്ല. ആകെ ഒരു തൃശ്ശൂർ ക്രൈംബ്രാഞ്ചിലെ കാര്യങ്ങളുമായിട്ട് ഇത് മുങ്ങിപ്പോകുമായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ ഒരുപാട് FIRകളും വരുന്നുണ്ട്. ആൾക്കാരൊക്കെ FIR പിന്നെ പോലീസ് സ്റ്റേഷനിൽ തള്ളിയാലും അത് കോടതിയിൽ പോയിട്ടെങ്കിലും അത് FIR ഇടണം എന്നുള്ള കാര്യങ്ങളിലാണ് അവർ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ക്ലെയിം പെറ്റീഷൻ്റെ കാര്യങ്ങളാണെങ്കിൽ ക്ലെയിം പെറ്റീഷൻ സ്വീകരിച്ച സമയത്ത് ആ ഒരു 14 ദിവസത്തിൽ കിട്ടിയതിൻ്റെ എത്രയോ ഇരട്ടി ക്ലെയിം പെറ്റീഷനുകൾ ഡെയിലി വന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് തൃശ്ശൂർ കലക്ട്രേറ്റിൽ നിന്നും ലഭിക്കുന്ന വിവരം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ അപ്ഡേറ്റ്സ് എന്ന് പറഞ്ഞിട്ട് തരാനുള്ളത്. പിന്നെ കേസ് സ്വാഭാവികമായിട്ടും അത് 2026-ലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാവർക്കും പുതിയ പുതുവത്സരാശംസകൾ. ഓക്കെ.